ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണത്രേ. ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. കൂട്ടുകാർക്കറിയാമോ പരിസ്ഥിതി ദിനം വെച്ചാൽ എന്താന്ന്? നമ്മളൊക്കെ വലുതായി വരുമ്പോഴും ഈ ചെടികളും മരങ്ങളും പൂക്കളും പുഴകളൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവാൻ വേണ്ടിയാണത്രേ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പരിസ്ഥിതി പുനഃസ്ഥാപനം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം. നമ്മുടെ പരിസ്ഥിതി ഒരുപാട് നശിക്കുന്നുണ്ടത്രേ ഇപ്പോൾ. അങ്ങനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സുന്ദരമായ ലോകത്ത് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ മരങ്ങളും ചെടികളും വെച്ച് പിടിപ്പിക്കണം. പിന്നെ പ്രകൃതിയെ നശിപ്പിക്കാതെ ഇരിക്കാൻ നോക്കണം. ഞാനിന്ന് രാവിലെ ഒരു ചെടി നട്ടു. ഞാനൊരു ബോഗൻവില്ല ചെടിയാണ് നട്ടത്. അതിൽ നിറയെ പൂക്കളുണ്ടാവും. പൂക്കൾ കാണാൻ എന്ത് രസമാണല്ലേ? എത്രയോ നിറങ്ങളുള്ള പൂക്കളുണ്ട്. എത്ര എത്ര ചെടികളല്ലേ നമ്മളെ ചുറ്റുമുള്ളത്. എന്ത് രസമാണ് അവരെയൊക്കെ കാണാൻ. ഇത് കണ്ടോ, ഞാൻ നട്ട മാവാണ്. പിന്നെ ഇതാ നോക്കിയേ, പച്ച നിറത്തിൽ നമ്മളെ ചുറ്റും കാണാൻ പറ്റുന്നത് നല്ല രസമാണല്ലേ? ഇങ്ങനെ മരങ്ങൾ ഉണ്ടായാലല്ലേ നമുക്ക് ഊഞ്ഞാലാടി കളിക്കാൻ പറ്റൂ. അപ്പൊ കൂട്ടുകാരെ, ഈ പരിസ്ഥിതി ദിനത്തിൽ മാത്രമല്ല, നമുക്ക് എപ്പോഴും നമ്മളെ പ്രകൃതിയെ സംരക്ഷിക്കാം.